സുഹൃത്തുക്കളെ, ഞാൻ രവീന്ദ്രൻ ആശാൻ. ഈ കാണുന്നതാണ് പെരുവലം, പെരിങ്ങലം, ഒരു വേരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഔഷധസസ്യം. ഏറെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഔഷധ സസ്യമാണ് പെരുവലം. പഴയ കാലങ്ങളിൽ കുഞ്ഞുങ്ങൾ മലവിസർജനം നടത്തിയാൽ അമ്മമാർ ഇതിൻ്റെ ഇല എടുത്ത് തുടച്ച് കളയുന്ന പതിവുണ്ടായിരുന്നു. അത് പല വിധത്തിലുള്ള രോഗപീഠയിൽ നിന്നും കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയിരുന്നു. ഈ സസ്യം പൊതുവെ മുറിവുകൾ വരുമ്പോൾ ഇതിൻ്റെ തളിരില എടുത്ത് പിഴിഞ്ഞ് ആ മുറിവിൽ പുരട്ടുകയും രണ്ടോ മൂന്നോ തുള്ളി നെറുകയിൽ ഇറ്റിക്കുകയും മണപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രക്തസ്രാവം ഉടൻ തന്നെ അവസാനിക്കുന്നതാണ്. ഇത് എല്ലാവർക്കും അനുഭവസ്ഥമായ ഒരു കാര്യമാണ്. ആധുനികമായ പഠനങ്ങളിൽ അനേകം ഔഷധ ഗുണങ്ങളുള്ളതായി തെളിഞ്ഞിട്ടുണ്ട്. ക്യാൻസർ പ്രതിരോധം, പൈൽസ് പ്രതിരോധം തുടങ്ങി അനേകം ഔഷധ ഗുണങ്ങളുള്ള ഒരു അമൂല്യമായ ഔഷധ സസ്യമാണ് ഇത്. നമ്മൾ നിസാരമായി കളച്ചെടിയായി പറിച്ചു കളയുന്നതിന് മുമ്പ് നാം ആലോചിക്കേണ്ടതാണ്. ഈ ഔഷധ സസ്യത്തെപ്പറ്റി അതിൻ്റെ ഗുണങ്ങളെ കുറിച്ചും അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ വിശദമായ ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും. ശരി, നന്ദി, നമസ്കാരം.